നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സിപിഐ പൊന്നാനി മണ്ഡലം സമ്മേളനം 25, 26, 27 തീയതികളിൽ ചങ്ങരംകുളത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ ഇത്തവണ മണ്ഡല സമ്മേളനം നടക്കുന്നത് മെയ് മാസം 25, 26, 27 തീയതികളിൽ ചങ്ങരംകുളത്ത് വെച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊന്നാനി മണ്ഡലത്തിലെ 61 ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞതിന് ശേഷം 7 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് മണ്ഡല സമ്മേളനത്തേക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. 3 ജാഥകളാണ്: പതാക, കൊടിമര, ബാനർ ജാഥകൾ. പതാക ജാഥ പൊന്നാനി എ കെ സുബൈറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് ജാഥ തുടങ്ങുന്നത്. ആ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ എ കെ ജബ്ബാറാണ്. ജാഥ നയിക്കുന്നത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ കെ ബാബുവാണ്. ആ പതാക ജാഥയിൽ പങ്കെടുക്കേണ്ടത് 2 ലോക്കൽ കമ്മിറ്റികളാണ്. ഒന്ന് മാറഞ്ചേരി ലോക്കൽ കമ്മിറ്റിയും അതുപോലെ തന്നെ പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയും. മോട്ടോർ ബൈക്കിന്റെ അകമ്പടിയോടുകൂടിയാണ് ആ ജാഥ കടന്നു വരുന്നത്. ഇത് മാറഞ്ചേരി എരമംഗലം വഴി ചങ്ങരംകുളത്ത് ആ ജാഥ എത്തിച്ചേരും. രണ്ടാമത്തെ ജാഥ എന്ന് പറഞ്ഞാൽ കൊടിമര ജാഥയാണ്. അത് കോതമുക്കിൽ നിന്നാണ് ആ ജാഥ പുറപ്പെടുന്നത്. സഖാവ് കൊളാടി ഉണ്ണിയേട്ടന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് ആ ജാഥ തുടങ്ങുന്നത്. ആ ജാഥ അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ എൻ കെ മുഹമ്മദ് സലീമാണ്. ആ ജാഥ നയിക്കുന്നത് മഹിളാ സംഘത്തിന്റെ നേതാവ് സുബൈദ ബക്കറാണ്. ആ ജാഥ ഇതുപോലെ തന്നെ എരമംഗലത്ത് കൂടെ ഈ ചങ്ങരംകുളത്ത് ആ ജാഥ എത്തിച്ചേരും. മൂന്നാമത് ജാഥ പുറപ്പെടുന്നത് പാലപ്പെട്ടി നിന്നാണ്. പാലപ്പെട്ടി AITUCയുടെ നേതാവ് സഖാവ് കെ കെ ബാലന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് ആ ജാഥ പുറപ്പെടുന്നത്. ആ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ പി പി ഹനീഫയാണ്. ആ ജാഥയുടെ captain secretariat member O M Jayaprakash. ആ ജാഥ പുറപ്പെടുന്നത് അയിരൂര് പാറ വഴി നാക്കോല വഴി എരമംഗലത്ത് കൂടെ വന്ന് ആ ജാഥയും ചങ്ങരംകുളത്ത് എത്തിച്ചേരും. ഈ 3 ജാഥയും കൂടി ചങ്ങരംകുളത്ത് 5 മണിക്ക് സംഗമിക്കുമ്പോൾ അവിടെ നിന്നും പ്രകടനമായി നമ്മളെ സമ്മേളന നഗരിക്ക് എത്തിച്ചേരാനാണ് ആലോചിച്ചിട്ടുള്ളത്. ആ ജാഥ ഇവിടെ സ്വീകരിക്കാൻ പതാക ജാഥ ഏറ്റുവാങ്ങുന്നത് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ആയ ഞാൻ തന്നെയാണ്. കൊടിമര ജാഥ ഏറ്റുവാങ്ങുന്നത് പാർട്ടിയുടെ DC മെമ്പറും മഹിളാ സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയുമായ ഷമീറ ഇളയടത്താണ്. അതുപോലെ തന്നെ ബാനർ ജാഥ ഇവിടെ ഏറ്റുവാങ്ങുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ എം വിജയനാണ്. ഈ മൂന്ന് ജാഥയും ഇവിടെ സംഗമിച്ച് ജാഥ ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നെ പൊതുസമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. പൊതുസമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സമുന്നത നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സഖാവ് വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പാണ്. പാർട്ടിയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. 26, 27 പ്രതിനിധി സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. 26-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പാർട്ടിയുടെ മുതിർന്ന സഖാവ് സഖാവ് ടി അബ്ദുക്ക പതാക ഉയർത്തും. 2:30-ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ വെച്ച് പത്മപ്രഭ പുരസ്കാര ജേതാവും പ്രശസ്ത സാഹിത്യകാരനും യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീമാൻ ആലങ്കോട് ലീലാകൃഷ്ണനെ സമ്മേളനം ആദരിക്കുന്നുണ്ട്.
കൊടിമര, പതാക, ബാനർ ജാഥകൾ 25-ന് വൈകിട്ട് 5-ന് പൊതുസമ്മേളന നഗരിയായ കെ അസീസ് നഗർ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ തൃശൂർ റോഡിൽ സംഗമിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്യും. 26-ന് പകൽ 2-ന് ചങ്ങരംകുളം കെ കെ ബാലൻ നഗരിയായ എഫ്എൽജി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണനെ ചടങ്ങിൽ ആദരിക്കും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 27-ന് പ്രതിനിധി സമ്മേളനം തുടരും. മണ്ഡലത്തിലെ ഏഴ് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 175 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സംഘാടക സമിതി chairman P Rajan, treasurer P P Haneefa, സംഘാടക സമിതി convener P Sumesh, സിപിഐ ആലങ്കോട് local secretary M A Subramanian എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.